ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aims study സെന്ററിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായിട്ടാണ്. അതായത് ഡി എഡും DL.Ed TTCയും B.Ed ഒക്കെ കഴിഞ്ഞവരാണ്. പക്ഷെ നമ്മളിപ്പോൾ മറ്റുള്ള ജോലികളിലൊന്നും ലഭിച്ചിട്ടില്ല, പഠിത്തവും മറ്റുള്ള കാര്യങ്ങളായിട്ട് എൻഗേജ്ഡ് ആണ്. അപ്പോൾ ഇനിയൊരു ജോലി എന്നുള്ളത് സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ daily wages teacher vacancy എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ daily wages teacher vacancy എപ്പോഴൊക്കെയാണ് വിളിക്കുക, അതിപ്പോഴും വിളിക്കുമോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ daily wages ടീച്ചർ വേക്കൻസിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് വേക്കൻസികൾ മാത്രമല്ല, അതേപോലെ തന്നെ നമ്മളുടെ അധ്യാപക പരിശീലന രംഗത്ത് മറ്റുള്ള വാർത്തകൾ, അതേപോലെ തന്നെ മറ്റ് ജോലി ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതായത് ബി എഡും ഡി എഡും DL.Ed ഒക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല നമ്മൾ ഓരോരുത്തരും. ബി എഡും ഡി എഡും ഒക്കെ നമ്മൾ എന്തിനാണ് കഴിഞ്ഞത്? ടീച്ചിങ് എന്നുള്ളത് ഒരു പ്രൊഫഷൻ എന്നുള്ളതിനുപരി ഒരു പാഷനായി കണ്ടുകൊണ്ട് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അല്ലേ? അപ്പോൾ ഈ പറയുന്ന സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ daily wages വരുന്നത് അല്ലേ? അല്ലാതെ നമ്മളിപ്പോൾ PSC exam എഴുതി നമ്മൾക്ക് കിട്ടുന്നത് വരെയും നമ്മൾ ട്രൈ ചെയ്യും എങ്കിലും അതോടൊപ്പം നമ്മൾക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് അല്ലെ? എക്സ്പീരിയൻസിനോടൊപ്പം കൂടെ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് daily wages. സോ അതുകൊണ്ട് തന്നെ ഡെയിലി വേജസിനെ കുറിച്ച് മുഴുവനായും മനസ്സിലാക്കുക, നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോഴും daily wages teacher vacancies വരുന്നുണ്ടോ എന്നുള്ള സംശയത്തിനുള്ള മറുപടിയും ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതും അതോടൊപ്പം തന്നെ അതിന്റെ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ്, അതൊക്കെ എങ്ങനെയാണ് വേക്കൻസികൾ നമ്മൾക്കറിയാൻ സാധിക്കുക എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കൊടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ പേരും ഡിസ്ട്രിക്റ്റും കൂടെ ഒന്ന് കമന്റ് ചെയ്തിടുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് വരുമ്പോൾ നിങ്ങളിലേക്ക് അതൊന്ന് മെൻഷൻ നമുക്ക് എത്തിക്കാമല്ലോ. ഓക്കെ, അതേപോലെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കുകൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റും ഗ്രൂപ്പിലൂടെയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ജോയിൻ ചെയ്യുക. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോഴ്സിനെ കുറിച്ച്, നമ്മുടെ KTET ആണെങ്കിലും LPUP ആണെങ്കിലും HSA ആണെങ്കിലും അധ്യാപക പരിശീലന രംഗത്ത് ഏത് കോഴ്സുകളാണെങ്കിലും PSC updates ആണെങ്കിലും നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിലൂടെ. അപ്പം മറക്കണ്ട.
ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ DAILY WAGES ഒഴിവുകൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. ഇങ്ങനെ ഒരു സംശയത്തിന് കാരണം സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് DAILY WAGES vacancies report ചെയ്യപ്പെടുക എന്നൊരു കാര്യം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ധാരണയുണ്ട്. അങ്ങനെയല്ല, എപ്പോഴും, അതായത് ഇപ്പോഴും DAILY WAGES ടീച്ചർ വേക്കൻസികൾ വരുന്നുണ്ട്. ഓക്കെ, ഈ വരുന്ന DAILY WAGES vacancy ഒഴിവുകൾ എങ്ങനെയാണ് നമ്മൾക്കറിയാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതറിയുന്നതിന് മുമ്പ് ആദ്യം എന്താണ് DAILY WAGES teacher vacancy എന്നുള്ളത് കൊണ്ട് അർത്ഥാക്കുന്നത്? അതായത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, ഇപ്പൊ ഹെൽത്ത് ഇഷ്യൂസോ മറ്റുള്ള റീസൺസോ മെറ്റേണിറ്റി ലീവോ അങ്ങനെ എന്തൊരു കാരണം കൊണ്ടും ഒരു അധ്യാപകൻ 30 ദിവസത്തിൽ കൂടുതൽ ലീവ് എടുക്കുകയാണെങ്കിൽ ആ പറയുന്നത് ഒരു DAILY WAGES ടീച്ചറെ റിക്രൂട്ട് ചെയ്യാനുള്ള പോസ്റ്റ് ആക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അങ്ങനെ വേക്കൻസി വരുന്ന സമയങ്ങളിൽ ആ ഒരു ടീച്ചർ ഒഴിവിലാണ് എന്നുള്ളത് AE ഓഫീസിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ആ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. അങ്ങനെ അറിയിക്കുന്ന പക്ഷം അതൊരു ഡെയിലി വേജസിനായിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് AE ഓഫീസിന് സാങ്ഷൻ ലഭിക്കുകയും അത് AE ഓഫീസിന്റെ നോട്ടീസ് ബോർഡിലും അതേപോലെ തന്നെ നമ്മളുടെ സ്കൂളിന്റെ നോട്ടീസ് ബോർഡിലും അതേപോലെ പ്രധാന അധ്യാപകന്റെ നേതൃത്വത്തിൽ അത് നമ്മളുടെ പത്രമാധ്യമങ്ങൾ വഴിയും പരസ്യപ്പെടുത്തും. ഈ പറയുന്ന പരസ്യപ്പെടുത്തുന്നത് നമ്മൾ ആ ഒരു പരസ്യങ്ങൾ കണ്ടിട്ടാണ് നമ്മൾക്ക് എന്ത് മനസ്സിലാക്കുക, DAILY WAGES vacancy ഇന്ന ദിവസം അല്ലെങ്കിൽ ഇന്ന സ്കൂളിൽ ഉണ്ട്, അവിടെ ഇന്ന ഏതൊക്കെ സബ്ജക്റ്റിനാണ് വേക്കൻസീസ്, ഏത് ദിവസമാണ് അതിന് interview എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അങ്ങനെയുള്ള പത്രമാധ്യമങ്ങൾ വഴിയാണ് അറിയുക. ഓക്കെ, അപ്പോൾ പത്രമാധ്യമങ്ങൾ എപ്പോഴും നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് നോക്കിക്കൊണ്ടേയിരിക്കാൻ പറ്റുമോ? ഇല്ല. അതിനുള്ളൊരു അടിപൊളി സോഴ്സ് ആണ് ആദ്യം തന്നെ അപ്പം ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. നമ്മളുടെ ടീച്ചേഴ്സ് BEd-ഉം DElEd ഒക്കെ കഴിഞ്ഞത് എന്താണ്? ടീച്ചേഴ്സ് ആവുക എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പോൾ DAILY WAGES ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അല്ലെങ്കിൽ നിങ്ങൾക്ക് 100% വേർത്ത് ആയിട്ടുള്ള ഒരു ഫ്രീ ചാനലാണ് ഇന്ന് പരിചയപ്പെടുത്തരുന്നത്, ടീച്ചേഴ്സ് വേക്കൻസി ചാനൽ. ഓക്കെ, നമ്മുടെ ടീച്ചേഴ്സ് വേക്കൻസി ഓൾ കേരള എന്ന് പറഞ്ഞുള്ള നമ്മുടെ ചാനൽ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിലൂടെ എല്ലാ ദിവസവും നിങ്ങൾക്കുള്ള DAILY WAGES teacher vacancy അപ്ഡേറ്റ്സും അതോടൊപ്പം തന്നെ അധ്യാപക രംഗത്തും മറ്റു ജനറൽ PSC രംഗത്തുമുള്ള വാർത്തകളും എല്ലാം കൃത്യമായി അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലിങ്ക് നമ്മൾ ഫസ്റ്റ് കമന്റ് ബോക്സിൽ ഫസ്റ്റ് പിൻ ചെയ്തിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിലൂടെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ പറയുന്ന പത്രമാധ്യമങ്ങൾ വഴിയും മറ്റുള്ള സോഴ്സസിലൂടെയും ലഭിക്കുന്ന DAILY WAGES ടീച്ചർ വേക്കൻസീസിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്, അതായത് എന്നാണ്, ഏതൊക്കെ സബ്ജക്റ്റിനാണ്, എപ്പോഴാണ് എന്നുള്ളതെല്ലാം കൃത്യമായി തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യരുത്. ഈ ഒരു അവസരം നഷ്ടമാകാതിരിക്കാനായിട്ട് തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കണ്ട. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി DAILY WAGES teacher vacancy എന്ന് വെച്ചാൽ എന്താണ്, എങ്ങനെയാണ് നമുക്ക് അറിയാമെന്ന് അറിഞ്ഞു അല്ലെ. ഇനിയിപ്പോൾ ഇന്ന സ്കൂളിൽ ഇത്ര മണിക്ക് interview ഉണ്ടെന്നൊക്കെ അറിഞ്ഞു, നമ്മൾക്ക് പോയി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണോ എന്നറിയണമെങ്കിൽ എന്ത് വേണം, അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് അറിയണം അല്ലെ. അപ്പോൾ DAILY WAGES ടീച്ചർ വേക്കൻസിയുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് KTET എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതായത് വേക്കൻസി സാധാരണ വരുന്നത് LPക്ക് വരും, UPക്ക് വരും, HSAക്ക് വരും, HSSTക്ക് വരും. ഇത് നാലും നാല് ആയിട്ട് തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുക. LP section ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് എന്താണ്? TTC plus KTET 1 or 2. KTET category 1ഓ 2ഓ with TTC ഉണ്ടെങ്കിൽ, ഓക്കെ, TTC വേണമെങ്കിൽ മിനിമം +2 വേണം കേട്ടോ, ഇനി അത് മറക്കണ്ട. +2 with TTC plus KTET category 1ഓ 2ഓ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തിന് അപ്ലൈ ചെയ്യാം? LPSAയുടെ നമ്മളുടെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി അതിപ്പോൾ UPSA ആണെങ്കിൽ, ഓക്കെ, UP ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് +2 with TTC plus KTET, ഞാൻ ഈ പറഞ്ഞ പോലെ 1ഓ 2ഓ 3ഓ ഏതെങ്കിലും ഒരു KTET വേണം. അതല്ലെങ്കിൽ B.Ed, degree with B.Ed plus KTET വേണം. അതല്ലെങ്കിലോ സെറ്റോ നെറ്റോ അങ്ങനെ ഏതാണോ അത്. ഇതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ UPയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി HSA ആണെങ്കിൽ, HSAക്കാണ് daily wages വിളിച്ചിരിക്കുന്നതെങ്കിൽ എന്താണ്? ഡിഗ്രി വേണം, പ്ലസ് BEd വേണം, പ്ലസ് KTET വേണം. ഓക്കെ, UPക്കാണെങ്കിൽ നിങ്ങൾക്ക് +2ഓ B.Ed, +2 with TTCയോ BEഡോ പ്ലസ് KTET ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് പക്ഷേ HSAക്കാണ് നിങ്ങൾ അപ്ലൈ ആയത്, ഹൈസ്കൂൾ ടീച്ചർക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഡിഗ്രി വിത്ത് BEഡും അതോടൊപ്പം തന്നെ KTET category 3 minimum അതെങ്കിലും വേണം എന്നുള്ളതാണ് ക്വാളിഫിക്കേഷൻസ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇനി അടുത്തത് എന്താണ്? interview നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഇന്റർവ്യൂവിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ നമ്മൾക്കറിയാം, ഈ പറയുന്ന ഡെയിലി വേജസിന് പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ PSC നടത്തുന്ന LPUPയോ HSA പോലുള്ള പരീക്ഷകളാണെങ്കിലും നമ്മൾക്ക് അധ്യാപകരാവുക എന്നുള്ള ആഗ്രഹം കൊണ്ട് നടക്കുന്ന എല്ലാവർക്കും മുൻപിലുള്ള ഏറ്റവും വലിയ കടമ തന്നെയാണ് KTET അല്ലേ. അപ്പോൾ ഈ KTET നേടിയെടുത്താലേ എന്ത് പറ്റൂ? നമ്മൾക്ക് DAILY WAGES ആയിട്ടാണെങ്കിലും സ്കൂളിൽ ജനറൽ PSC എഴുതാനായിട്ടാണെങ്കിലും ഒരു പ്രൈവറ്റ് സ്കൂളിലാണെങ്കിൽ പോലും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ KTET എന്ന് പറയുന്നത് നമ്മൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഒരു കടമ്പ തന്നെയാണ്. 150 മാർക്കിന്റെ പരീക്ഷയാണ്. കൃത്യമായ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും നേടിയെടുക്കാൻ സാധിക്കും. നമ്മളുടെ AIMS Study Centre കഴിഞ്ഞ ഇത്രയും കേട്ടറ്റുകളിലായി, കഴിഞ്ഞ 7 കേട്ടറ്റിലായി 5000-ലധികം പേരാണ് എയിംസിൽ KTET qualify ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ടോപ്പ് റിസൾട്ടിലേക്ക് എന്നും ഞങ്ങൾ എത്തുന്നത് ഞങ്ങളുടെ സ്ട്രാറ്റജിയും ഞങ്ങളുടെ കുട്ടികളുടെ ഹാർഡ് വർക്കും തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി അടിപൊളിയായി നമുക്ക് പഠിച്ച് KTET നേടിയെടുക്കാം. അത് മെന്റർഷിപ്പോട് കൂടിയ ബാച്ചുകൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്കായി ഇപ്പോൾ AIMS study centre provide ചെയ്യുന്നുണ്ട്. അപ്പോൾ കേട്ടറ്റിനെ കുറിച്ചുള്ള കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യുന്നതിനായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ 9446537080. അപ്പോൾ കോഴ്സിനെ കുറിച്ച് അറിയാൻ മറക്കരുത്. നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് എന്താണ്? interview എങ്ങനെ അറിയാം എന്നുള്ളതാണ്. എപ്പോഴാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ അറിയണ്ടേ. അപ്പോൾ interview അറിയാനുള്ളൊരു ഓപ്ഷനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തന്നത്. നമ്മുടെ ടീച്ചേഴ്സ് ചാനലിന്റെ ഒഴിവുകൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ അറിഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാണ്, എത്ര മണിക്കാണ്, ഏതൊക്കെ സബ്ജക്റ്റിനാണ് എന്നുള്ള അപ്ഡേഷൻസ് ഒക്കെ ലഭിക്കും. അതോടൊപ്പം തന്നെ പിന്നെ അറിയേണ്ടത് എന്താണ്? ഇന്റർവ്യൂവിനെ സംബന്ധിച്ച് എങ്ങനെയൊക്കെ ആയിരിക്കും അല്ലെ? നിങ്ങൾക്കൊരു പ്രധാന അധ്യാപകനും ഒന്ന് രണ്ട് ടീച്ചേഴ്സും PTA ഭാഗത്തു നിന്നുള്ള മെമ്പേഴ്സും അങ്ങനെ നാലോ അഞ്ചോ പേരടങ്ങുന്ന ഒരു പാനലാണ് നിങ്ങളെ interview ചെയ്യുക. നിങ്ങളുടെ റെസ്യൂം സബ്മിറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒറിജിനലും അതേപോലെ തന്നെ അതിന്റെ പ്രിന്റഡും ആയിട്ടുള്ള കോപ്പീസ്, അതായത് ഫോട്ടോസ്റ്റാറ്റും കൂടെ ആയിട്ടുള്ള കോപ്പികളും നമ്മളവിടെ സബ്മിറ്റ് ചെയ്യണം. നമ്മളെ റെസ്യൂമും സർട്ടിഫിക്കറ്റ്സും വെരിഫൈ ചെയ്തതിന് ശേഷമായിരിക്കും interview ഉണ്ടാവുക. നിങ്ങളുടെ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളോട് ചോദിക്കുക. കൃത്യമായി മറുപടി നൽകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലാസ് എടുക്കാൻ കാലിബർ ഉള്ള കുട്ടിയാണ് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥിയാണ് എന്നുള്ളത് അവർക്ക് വിശ്വാസമായി കഴിഞ്ഞാൽ മറ്റുള്ള മാനദണ്ഡങ്ങളെല്ലാം തന്നെ അവർ നോക്കിക്കൊണ്ട് നിങ്ങളെ സെലക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം നല്ലൊരു കഴിവുള്ള അധ്യാപകനാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വേക്കൻസി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മറ്റുള്ള സ്വാധീനങ്ങൾ വഴി നിങ്ങൾക്ക് നഷ്ടമാവില്ല, ഞാൻ പോയിട്ട് കാര്യമില്ല, അതൊക്കെ ശുപാർശകൾ കൊണ്ടുവരുന്ന ആളുകൾക്കേ പറ്റൂ എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ അതിന് കാലിബർ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് കോൺഫിഡൻസോട് കൂടി ഇരിക്കുക, നിങ്ങൾക്ക് തീർച്ചയായും സെലക്റ്റഡ് ആവും. ഓക്കെ, then salary എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു സാലറി തന്നെയാണ്. ഓക്കെ, അപ്പം നല്ലൊരു സാലറി സ്കെയിലോട് കൂടി daily wages vacancy എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ മറക്കണ്ട, നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് KTET qualify ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ജില്ലകളിലെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കും. അപ്പോൾ ആ ചാനലിൽ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേക്കൻസിയിൽ പോവാം, interview അറ്റൻഡ് ചെയ്യാം, നിങ്ങളുടെ ലൈഫ് സെക്യൂർ ആക്കാം. പക്ഷേ daily wages മാത്രമല്ല നോക്കേണ്ടത്, അതോടൊപ്പം തന്നെ ഇനി വരാനിരിക്കുന്ന LPUPക്കും HSAക്കും അതോടൊപ്പം പഠിച്ചു തുടങ്ങാം. അപ്പോൾ മറക്കണ്ട, aims study സെന്ററിൽ KTETന്റെയും LPUPയുടെയും HSAയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. LPUPയുടെ ഫൗണ്ടേഷൻ കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെയാണ് ലോങ് ബാച്ചും വരുന്നത്. അപ്പോൾ മറക്കണ്ട, നിങ്ങളെ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് കൈപിടിച്ചുയർത്താൻ aims ഉണ്ടാവുമെന്നും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much and have a great day.